ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എതിർ പാർട്ടികൾ എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ജനവഞ്ചന നടത്തി ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഭരണപരാജയം സമസ്ത മേഖലയിലും പ്രകടമാണെങ്കിലും പരസ്പര സഹകരണത്തോടെ ഇരു കൂട്ടരും മുന്നോട്ട് പോവുകയാണ്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇത്രയും രൂക്ഷമായ ഒരു കാലഘട്ടം മുൻപുണ്ടായിട്ടേയില്ല. കടമെടുക്കാതെ ഒരു ദിവസം പോലും തള്ളി നീക്കാൻ സർക്കാരിനാവില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും സർക്കാരിന് കടമെടുക്കണമെന്ന അവസ്ഥയാണ്. വയോധികർക്കുള്ള പെൻഷനും സാമൂഹ്യ സുരക്ഷാ പെൻഷനും കൃത്യസമയത്ത് ലഭിക്കാതെ നിരവധി പാവപ്പെട്ടവരാണ് നരകയാതന അനുഭവിക്കുന്നത്. മരുന്നിനോ ചികിത്സയ്ക്കോ പണമില്ലാതെ ജനങ്ങൾ വലയുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്കായി കോടിക്കണക്കിന് രൂപയ്ക്ക് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനും മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും സർക്കാരിന് മടിയില്ല. ജനങ്ങളുടെ ജീവന് പോലും പുല്ലുവില കൽപ്പിക്കുന്ന ഈ ഇന്ത്യ സർക്കാർ ഭരണത്തിൽ നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി പരിതാപകരമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അബദ്ധങ്ങൾ ഒഴിഞ്ഞ ദിവസമില്ല. I C യുവിൽ കിടക്കുന്ന രോഗിക്ക് പോലും സുരക്ഷയില്ലാത്ത കാലം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരാൾ രണ്ട് ദിവസത്തോളം ആശുപത്രിയുടെ ലിഫ്റ്റിൽ കുടുങ്ങിയത്. പരിഹരിക്കാനാവാത്ത വിധം സംസ്ഥാനത്തെ ആരോഗ്യരംഗം അധപ്പതിച്ചിരിക്കുന്നു. മഴക്കാലം എന്നത് സർക്കാരിനെ സംബന്ധിച്ച് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അവസരമാണ്. ദുരിതാശ്വാസ നിധിയെന്നും പ്രളയ സെസ് എന്നും പറഞ്ഞ് ജനങ്ങളിൽ നിന്നും പണം പിരിക്കാമെന്നതാണ് സർക്കാർ അതിൽ കാണുന്ന ലാഭം. ഓടകളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യം വേണ്ട വിധം സംസ്കരിക്കാനോ വെള്ളക്കെട്ട് ഒഴിവാക്കാനോ സർക്കാർ ശ്രമിക്കാത്തതിന്റെ ഫലമാണ് ഇപ്പോൾ കേരളത്തിൽ സാധാരണമായിരിക്കുന്ന പ്രളയം. മാലിന്യം നിറഞ്ഞ ഓടയിൽ വീണ ജോയ് എന്നൊരു തൊഴിലാളി നമ്മുടെ തലസ്ഥാന നഗരിയിൽ മരിച്ചത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ഇത്രയൊക്കെ ആയിട്ടും അടുത്ത കേരളീയം പരിപാടി എങ്ങനെ ആഘോഷമാക്കാം എന്നതാണ് സർക്കാരിന്റെ ചിന്ത. എന്തിനും പിന്തുണയുമായി കോൺഗ്രസും ഒപ്പമുണ്ട്. ഇവിടെ നിയമസഭയ്ക്കകത്ത് ഒരു പ്രതിപക്ഷമില്ല. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷം അത് ബി ജെ പി ആണെന്ന് ജനങ്ങൾക്കറിയാം.